എപ്പോഴും അറബികൾ പറയുന്നത് കേൾക്കാം, ഒരു അപകടമുണ്ടായി, അതിൽ ചെറിയ ഇഷ്യൂസുകൾ ഉണ്ടാകുമ്പോൾ തസ്ലം സ്ലം എന്നേ കേൾക്കുള്ളൂ. സ്ലം, എൻ്റെ കയ്യിൽ നിന്ന് ഒരു കുപ്പി വീണു, അത് പൊട്ടിയോ പൊട്ടിയില്ലേ എന്നല്ല, സ്ലം എന്ന് പറയും. തസ്ലം എന്നാണ്, രക്ഷപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. തസ്ലം എന്ന് പറയണം. അത് ഞാൻ നേരത്തെ പലപ്പോഴായിട്ട് ചെയ്തു എന്നെൻ്റെ ഓർമ്മ. പക്ഷേ ഇവിടെ ഒരാൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചത് അതിനെന്ത് മറുപടി പറയണമെന്നതാണ്. ഓക്കെ, അപ്പോൾ തസ്ലം എന്ന് ആദ്യം തസ്ലം എന്ന് പറയാൻ പഠിക്കുക. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ഒരാൾ പെട്ടെന്ന് കാല് വഴുതി വീഴാൻ പോവുകയാണ്, സ്ലം എന്ന് പറയാം. അയാളെ കൈ പിടിക്കുമെന്ന് പറയണം, തസ്ലം യാ ഷേഖ് തസ്ലം എന്ന് പറയാം. അതേപോലെ ഒരു അപകടത്തെക്കുറിച്ച് ഒരാൾ പറയുകയാണ്, ആ സമയത്ത് തസ്ലം, താങ്കൾ രക്ഷപ്പെട്ടല്ലോ, രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഇത്തരം സന്ദർഭത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒന്നും പറ്റിയില്ലല്ലോ എന്ന് സമാധാന വാക്കുകൾ പറയാൻ അള്ളാഹ് സല്ലമക്ക് എന്ന് പറയാം, സലിം തിയാ ഷേഖ് എന്ന് പറയാം, സലിം തിയാ അമ്മി, സലിം തി എന്ന് പറയാം. അങ്ങ് രക്ഷപ്പെട്ടല്ലോ, അല്ലെങ്കിൽ അള്ളാഹു സല്ലിമക്ക്, അള്ളാഹു താങ്കളെ, ദൈവം താങ്കളെ രക്ഷപ്പെടുത്തട്ടെ എന്നിത്യാദി വാക്കുകൾ അതിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, തസ്ലം എന്നത് ഒരാൾക്കൊരു അപകടമോ ഒരു ചെറിയ ഇഷ്യൂസോ ഉണ്ടാകുമ്പോൾ വീഴാൻ പോകുന്നു, കയ്യിൽ നിന്ന് സാധനം വീഴുന്നു, അത്തരം സന്ദർഭത്തിൽ നിങ്ങൾ പറയേണ്ട ഒന്നാണ് എന്ത്? തസ്ലം, ഓ രക്ഷപ്പെട്ടല്ലോ എന്നാണ് എൻ്റെ അർത്ഥം. രക്ഷപ്പെടട്ടെ എന്നൊരർത്ഥവും അതിൽ കൊടുക്കാമല്ലോ. കാരണം ചിലപ്പോൾ അത് വീണ് പൊട്ടിപ്പോയിട്ടുണ്ടാകും ഗ്ലാസ്, അത് സാരല്ല എന്നൊരർത്ഥമൊക്കെ അതിന് കൊടുക്കാം. അത്തരം സന്ദർഭത്തിൽ ഉപയോഗിക്കേണ്ട ഒന്നാണ് തസ്ലം. തസ്ലം. അതേപോലെ നിങ്ങളൊരാളോട് പറയുക, ഹബീബി ജീബിലിൽ ഫുലൂസ് തസ്ലം, നിങ്ങൾ ആ ക്യാഷ് എനിക്ക് തരൂ, തസ്ലം, ദൈവം താങ്കളെ രക്ഷപ്പെടുത്തട്ടെ. അവിടെയും നിങ്ങൾക്ക് തസ്ലം പറയാം. അപ്പോൾ ഒരാൾ നിങ്ങളോട് തസ്ലം എന്ന് പറഞ്ഞാൽ അള്ളാഹി സല്ലിമക്ക് എന്ന് നിങ്ങൾക്ക് തിരിച്ചു പറയാം. അള്ളാഹി ദൈവം താങ്കളെക്കും രക്ഷയും സമാധാനവും നൽകട്ടെ എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അറബികളുടെ സംസാരത്തിൻ്റെ ശൈലി എന്തുമാത്രം പ്രാർത്ഥനകളും മാന്യമായ പദങ്ങളും അടങ്ങിയതാണ്. ഇത്തരം വളരെ റെസ്പെക്റ്റ്ഫുൾ ഡീലിങ്സും അറബി ഭാഷയുടെ പൊളൈറ്റ്നെസ്സും പഠിക്കണോ? Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും ഫ്രീ ആയി സൗജന്യമായി ഇന്ത്യൻ സമയം 4:30 മുതൽ 1 മണിക്കൂർ സമയം പഠനവും അരമണിക്കൂർ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറുപടിയുമായിക്കൊണ്ട് ഞാൻ തന്നെ കൂടെയുണ്ട്. ഏകദേശം 1000-ഓളം ആളുകൾ അതിൽ പങ്കെടുക്കാറുണ്ട്. മറക്കാതെ ജോയിൻ ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ അറിവ് നേടാം. ശുക്രാൻ, മഅസ്സലാമ.